അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനരാകുന്ന ഇബ്നു അബി ശൈബ റളിയല്ലാഹു അൻഹു അവിടുത്തെ മുസന്നഫിൽ രേഖപ്പെടുത്തുകയാണ്. അനിൽ ഹാരിസ് ഇബ്നു മാലിക്കിൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു, മഹാനരാകുന്ന ഹാരിസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഇന്നഹു മർറ ബി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ബഹുമാനപ്പെട്ടവർ ഹബീബായ തങ്ങളുടെ അരികിലൂടെ നടന്നുപോയി. ഫഖാല ലഹു, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, യാ ഹാരിസു കൈഫ അസ്ബഹത, ഓ ഹാരിസ് എന്നവരെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഖാല, അപ്പോൾ ഹാരിസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അസ്ബഹതു മുഅ്മിനൻ ഹഖ്ഖാ, നബിയെ ഞാൻ ഹക്കായ നിലയിൽ ഒരു വിശ്വാസിയായിക്കൊണ്ട് പ്രഭാതത്തിലായിട്ടുണ്ട്. ഞാനൊരു ഹക്കായ മുസ്ലിമാണ്, യഥാർത്ഥ വിശ്വാസിയാണ് എന്ന് പറഞ്ഞപ്പോൾ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ ഹബീബ് ചോദിച്ചു, ഉൻളുർ മാ തഖൂൽ, നീ പറഞ്ഞ വിഷയത്തിൽ ഒന്നുകൂടെ ചിന്തിക്കണം. ഇന്നലി കുല്ലി ഷൈഇൻ ഹഖീഖത്തൻ, നിശ്ചയമായും എല്ലാ വിഷയത്തിലും യാഥാർത്ഥ്യമുണ്ട്. ഫമാ ഹഖീഖത്തുക, എങ്കിൽ എന്താണ് നിന്റെ ഹഖീഖത്ത് എന്ന് ചോദിച്ചപ്പോൾ ഹാരിസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അലസ്തു ഖദ് അസഫത്തി ദുനിയ അൻ നഫ്സി, നബിയെ ഞാൻ എൻ്റെ നഫ്സിനെ, എൻ്റെ ആത്മാവിനെ ദുനിയാവിൻ്റെ എല്ലാ ചിന്തകളെ തൊട്ടും ഞാൻ ഒഴിവാക്കിയിട്ടില്ല നബിയെ. എന്നെ ദുനിയാവിനോടുള്ള മഹബ്ബത്ത് എന്നെ പിടികൂടിയിട്ടില്ല. ഞാൻ ആ വിഷയത്തിൽ പരിത്യാഗിയാണ് നബിയെ. വഅൽമഅ്തു നഹാരി, എൻ്റെ പ്രഭാതങ്ങളെ ഞാൻ നോമ്പുകൊണ്ട് ഞാൻ ദാഹിപ്പിച്ചിട്ടുണ്ട്. വഅസ്ഹർതു ലൈലി, എൻ്റെ രാത്രികളെ ഞാൻ ഇബാദത്ത് കൊണ്ട് ഉറക്കമൊഴിക്കുന്നുണ്ടല്ലോ നബിയെ. അതുപോലൊക്കെ അന്നീ അൻളുറു ഇലാ അർശി റബ്ബി ബാരിസൻ, യജമാനനായ റബ്ബിന്റെ അർശിലേക്ക് വെളിവായവനായ നിലയിൽ നോക്കുന്നവനാണ് ഞാൻ, നോക്കുന്നത് പോലെയാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. വകാന്നി അൻളുറു ഇലാ അഹ്ലിൽ ജന്നത്തി, സ്വർഗനിവാസികളിലേക്കും ഞാൻ നോക്കുന്നത് പോലെയുണ്ട്. യതസാവറൂന ഫീഹാ, ആ സ്വർഗത്തിൽ അവരിങ്ങനെ സന്തോഷത്തിലാണ്. വകാന്നി അൻളുറു ഇലാ അഹ്ലിന്നാർ, നരകനിവാസികളിലേക്കും നോക്കുന്നത് പോലെയാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. യതലാഊന ഫീഹാ, അതിൽ അവർ വലിയ പ്രതിസന്ധിയിലും പ്രയാസത്തിലുമാണ്.
അവരിങ്ങനെ അട്ടഹസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ ഹാരിസു, ഓ ഹാരിസേ, അറഫ്ത, നീ യഥാർത്ഥ ഈമാൻ ഉൾക്കൊണ്ടവനാണ്. ഫൽസം, ഇത് നീ നിർബന്ധമാക്കണം. ഇതാണ് യഥാർത്ഥ വിശ്വാസിയുടെ അടയാളം. ഇത് നീ നിർബന്ധമാക്കണം എന്ന് പറഞ്ഞാൽ അതാ ദുനിയാവിനോടുള്ള അലച്ച ഇല്ലാതിരിക്കുക, അതുപോലെ നോമ്പെടുക്കുക, രാത്രി നിസ്കരിക്കുക, അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും യജമാനനായ റബ്ബ് കാണുന്നുണ്ടെന്ന ചിന്തയിൽ അള്ളാഹുവിനെ ഇബാദത്തെടുക്കുക, അതുപോലെ നരകം കാണുന്നത് പോലെ സ്വർഗം കാണുന്നത് പോലെ അള്ളാഹുവിനെ അനുസരിക്കുക. അപ്പോൾ യഥാർത്ഥ വിശ്വാസിയായി മാറും. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.